കേരളത്തിന്റെ സമുദ്രക്കാറ്റിൽ ഇന്നും മുഴങ്ങുന്നൊരു വീരകഥ, കുഞ്ഞാലി മരയ്ക്കാർ. 1500-കളിൽ പോർച്ചുഗീസ് കടൽ പിറാതികളെ ചെറുത്ത് കേരളത്തിന്റെ തീരങ്ങളിൽ ജനങ്ങൾക്കായി കടൽ രക്ഷകനായി മാറി.
For Kozhikode, for our land.
സമുദ്രമായിരുന്നു അദ്ദേഹത്തിന്റെ യുദ്ധഭൂമി. കപ്പലുകളായിരുന്നു അദ്ദേഹത്തിന്റെ കോട്ട.
Attack!
കടൽപ്പടയായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഈ തീരങ്ങളിൽ പോർച്ചുഗീസുകാർക്കെതിരായി നടന്ന സമരങ്ങൾക്ക് മുന്നണി നായകനായിരുന്നു കുഞ്ഞാലി മരക്കാർ. സമുദ്രഗതാഗതത്തിൽ, യുദ്ധരംഗത്ത് അദ്വിതീയമായ കഴിവുകൾ കൊണ്ട് അദ്ദേഹം ചരിത്രത്തിൽ സ്വന്തം മുദ്ര പതിപ്പിച്ചു. വലിയൊരു സൈന്യവുമില്ലാതെ കടൽ തിരകളെപ്പോലെ ഉയർന്നുവീണ പോരാട്ടങ്ങളിലൂടെ അദ്ദേഹം കേരളത്തിന്റെ പ്രതിരോധത്തിന്റെ പ്രതീകമായി. പോർച്ചുഗീസുകാർ ഭയന്ന് കടൽ സിംഹമെന്ന് വിളിച്ചിരുന്ന വീരനായിരുന്നു കുഞ്ഞാലി മരയ്ക്കാർ.